എനിക്കൊരാളൊരു മെസ്സേജ് അയച്ചു, സാറേ ഈ വിദ്വേഷ വീഡിയോകളുടെയൊക്കെ വ്യൂസ് കാണുമ്പോൾ ഭയം തോന്നുന്നു എന്നാണ് പുള്ളിയുടെ കമൻറ്റ്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്നും ആശ്ചര്യപ്പെടുന്നു അദ്ദേഹം. അങ്ങനെ ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ഒരു പരമാവധി ഈ വിദ്വേഷ വീഡിയോയുടെയൊക്കെ വ്യൂസ് എന്ന് പറയുന്നത് 2 ലക്ഷമോ 3 ലക്ഷമോ ഒക്കെയാണ്. ആകെ വരുന്ന ജനസംഖ്യയുടെ എത്ര ശതമാനം വരും എന്നത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ജനങ്ങൾക്കൊരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുരന്തങ്ങളുമുണ്ട് എന്ന് മാത്രമല്ല, മനുഷ്യരൊക്കെയും അഭയാർത്ഥികളായി ഏത് നിമിഷങ്ങളിലും സംഭവിക്കാവുന്ന ദുരന്തമുഖത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ ഇത്തരം സംഗതികൾ ചിലർക്ക് ആവേശവും ചിലർക്കൊരു ആശ്ചര്യവും അത്തരം കാര്യങ്ങളുമൊക്കെ കാണുന്നതിൻ്റെ ഒരു സംഗതിയേ ഉള്ളൂ. പിന്നെ വിദ്വേഷത്തിന് പൊതുവിൽ നല്ല മാർക്കറ്റുണ്ട്. അത് മനുഷ്യ സഹജമാണ്. അത് പറയുന്നവർ അതാരെ പറഞ്ഞാലും അതിന് നല്ല വ്യൂസും നല്ല റീച്ചും ഒക്കെ കിട്ടും. അതിനിപ്പോൾ എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് പറയുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരുമിച്ച് ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും രണ്ട് മക്കളുമൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ തമ്മിലൊന്ന് പിണങ്ങിന്നിരിക്കട്ടെ, രണ്ടുപേരും എന്താണ് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും എഴുതി കൊടുക്കുന്നത്? അത് കണ്ടാൽ നമുക്ക് തോന്നും ഈ കുട്ടികൾ ഇവരുടെ തന്നെയാണോ എന്ന്. അതുപോലെ തന്നെയാണ് സൗഹൃദത്തിലും ചെങ്ങാത്തത്തിലും ഒക്കെ നടക്കുന്നു എന്ന് ഭാവിക്കുന്ന മനുഷ്യരൊക്കെയും എന്തെങ്കിലും ഇതുപോലുള്ളൊരു വീഡിയോ വന്നാൽ പിന്നെ അതിൽ തൂങ്ങി വിദ്വേഷത്തിൻ്റെ ആ ലോകത്തേക്ക് അങ്ങ് യാത്രയാവുകയാണ്. ഇതൊരു വലിയ ദുരന്തമാണ് എന്നൊന്നും കരുതുന്നതിൽ അർത്ഥമില്ല. നിങ്ങളിപ്പോൾ ലഡു ഉണ്ടാക്കുന്നതും അച്ചാറിടുന്നതും അതുപോലെ തന്നെ സവിശേഷമായ ബിരിയാണിയോ ഒക്കെ ചെയ്യുന്ന പാചകത്തിൻ്റെയൊക്കെ ഇഷ്ടംപോലെ യൂട്യൂബുകളുണ്ട്. അതിലൊക്കെ എടുത്ത് നോക്കിയാൽ ഒരു ലഡു ഉണ്ടാക്കുന്നതൊക്കെ 10 ലക്ഷം പേരൊക്കെയാണ് കാണുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിൽ വലിയ പ്രസക്തിയില്ല. നമ്മുടെ ജനസംഖ്യയിൽ ഒരു നല്ലൊരു ശതമാനം പേർ ചെറുപ്പക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകത്ത് ഇപ്പം നമ്മളെപ്പോലെ 40 കഴിഞ്ഞ 60-നിടയ്ക്കോ 70-നിടയ്ക്കോ ഒക്കെയുള്ള ആളുകളാണ് ഈ കൊടിയ വിദ്വേഷം അങ്ങ് ആഹ്ലാദിക്കുന്നതും ആസ്വദിക്കുന്ന ആളുകളുമൊക്കെ. പുതിയ തലമുറയിൽപ്പെട്ടവർ ഇൻസ്റ്റാഗ്രാമിനെയോ അത്തരം കാര്യങ്ങളുടെയോ പിന്നാലെ പോയി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായിട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ ഇതിലേക്കൊന്നും ശ്രദ്ധിക്കാറില്ല. എൻ്റെ ഒരു ശുഭപ്രതീക്ഷ, ഈ പറയുന്ന 40-ഉം 45-ഉം കഴിഞ്ഞ കുറേ കിളവന്മാർ ചത്തു തീരുന്നതോടെ ഇതിന് കുറച്ചൊരു ഊക്കം കുറവ് വരുമെന്നാണ്. എന്തായാലും പുതിയ തലമുറ ഈ വിദ്വേഷങ്ങളെ ഒന്നും വല്ലാതെ ആസ്വദിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങേപ്പോലുള്ളവരോടും അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന മറ്റുള്ളവരോടും പറയാനുള്ളത്, നമുക്കങ്ങനെ ഭയങ്കരമായ ശങ്കയോ ആശങ്കയോ ഒക്കെ തോന്നുന്നെങ്കിൽ നേരെ ഇത്തരം വീഡിയോകളിൽ നിന്ന് സമാധാനവും ശാന്തിയും കിട്ടുന്ന വേറെ സ്ഥലത്തോട്ടൊക്കെ പോയാൽ മതി. ഒരു മലയാള സിനിമയുടെ ഗാനമൊക്കെ എത്ര പേരാ കാണുന്നത്?
ഏതാണ്ട് 100 ലക്ഷം പേരൊക്കെ, 93 ലക്ഷം പേരൊക്കെ കാണുന്ന മലയാള സിനിമകളുടെ പാട്ടുണ്ട്. കോടികളിൽ കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള പാട്ടുകളും സംഗീതവും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിലൊന്നും വലിയ ആശങ്ക വേണ്ട. നമ്മൾ ഈ ലോകത്തിരിക്കുമ്പോഴാണ് നമുക്കിങ്ങനെ വിദ്വേഷമൊക്കെ തോന്നുന്നത്. സ്നേഹത്തിൻ്റെ ലോകത്തേക്ക് ചെന്നാൽ അതിനേക്കാൾ വലിയ ആവേശമാണ് ഈ സ്നേഹമൊക്കെ. പക്ഷേ ഈ വിദ്വേഷവും വെറുപ്പും ഈ അന്യമത വിരോധവും ഒക്കെ പ്രചരിപ്പിക്കുന്നവരുടെ ആ ഫോൾഡറുകളിൽ അവരൊരു സ്നേഹത്തിൻ്റെ വീഡിയോ ഇട്ടാൽ അവർക്ക് ആ കിട്ടുന്നത് 1000 വ്യൂവോ 2000 വ്യൂവോ ഒക്കെയാണ്. അതുകൊണ്ട് ഇത് നിന്ന് ജീവിക്കുന്നവർക്ക് ഒരാശ്വാസം വരില്ല. അതുകൊണ്ടാണ് അവർ മൂപ്പിച്ച് മൂപ്പിച്ചടിക്കുന്നത്. അത് കേട്ട് നമ്മൾ മൂക്കാതിരുന്നാൽ മതി. സമാധാനത്തിലും ശാന്തിയിലും സ്നേഹത്തിലും തുടരുക.